ഹുസൈനി ബ്രാഹ്മണർ എന്ന സവിശേഷ സമൂഹം ഹിന്ദു മുസ്ലിം സാംസ്കാരിക ആചാരങ്ങൾ സമന്വയിപ്പിക്കുന്നതിന് പേരുകേട്ട സമൂഹമാണ്. ഒരു മതാന്തര ഐക്യത്തിന്റെ സമ്പന്നമായ പൈതൃകം പ്രദർശിപ്പിക്കുന്ന ഇവരുടെ വംശപരമ്പരയാണ് ഇവരുടേത്. അമൃത്സറിലെ ഒരു വലിയ കുടുംബത്തിലെ പ്രമുഖനായ വ്യവസായിയും പ്രശസ്ത ഉറുദു പേർഷ്യൻ കവിയുമാണ് പത്മശ്രീ പുരസ്കാര ജേതാവായ ബ്രഹ്മാനന്ദ് ദത്ത ഖാസിൽ. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഒരു കൂട്ടം സംശയങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പേര് ഇത്ര വ്യത്യസ്തമായത്? അദ്ദേഹത്തിന്റെ ചെറുമകനായ നോനീക ദത്ത പറയുന്നതനുസരിച്ച് അവരെല്ലാം ദത്ത് അല്ലെങ്കിൽ ദത്ത ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന ഹുസൈനി ബ്രാഹ്മണരുടെ വംശപരമ്പരയിൽ നിന്നാണ് വരുന്നതെന്നും അമൃത്സർ നഗരത്തിലെ താസിയ ഘോഷയാത്രയുമായി അവരുടെ ബന്ധം വളരെ അടുത്തതാണെന്നും നോനിക ദത്ത വ്യക്തമാക്കുന്നു. ഇനി ആരാണ് ഹുസൈനി ബ്രാഹ്മണർ എന്ന് നോക്കാം. ബാലി, ഭീംവാൾ, ചിബ്ബർ, ദത്ത്, ലവ്, മോഹൻ, വൈദ് എന്നിവരുൾപ്പെടെ ഏഴ് വ്യത്യസ്തങ്ങളായ ചെറിയ വംശങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചാബ് മേഖലയിൽ കാണപ്പെടുന്ന മോഹ്യാൻ ബ്രാഹ്മണ സമൂഹമാണ് ഹുസൈനി ബ്രാഹ്മണർ. ഹിന്ദുക്കളായ ഹുസൈനി ബ്രാഹ്മണർ ഹിന്ദു വിഗ്രഹങ്ങൾക്കും ചിത്രങ്ങൾക്കും ആദരവ് അർപ്പിക്കുകയും ചെയ്യാറുണ്ടെന്ന് പത്രപ്രവർത്തകനായ സയ്യിദ് അലി മുജ്തബ് എഴുതിയിട്ടുണ്ട്. കർബല യുദ്ധവുമായി ഇവരുടെ പാരമ്പര്യം ബന്ധപ്പെട്ട് കിടക്കുന്നു. രണ്ടാം ഉമയ്യദ് ഖലീഫ യാസിദ് ഒന്നാമന്റെ സൈന്യവും മുഹമ്മദ് നബിയുടെ ചെറുമകൻ ഹുസൈൻ ഇബ്നു അലിയുടെ നേതൃത്വത്തിലുള്ള സൈന്യവും തമ്മിൽ അറുന്നൂറ്റി എൺപതിൽ കർബലയിൽ വെച്ചാണ് കർബല യുദ്ധം നടന്നത്. ബഗ്ദാദിൽ താമസിച്ചിരുന്ന ദത്ത് വംശത്തിന്റെ നേതാവും കരിയർ സൈനികരുടെ ചെറിയ ബാൻഡുമായ റഹാബ് സിംഗ് ദത്ത് യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്തെ ദൈർ അൽ ഹിദിയ എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇത് ഇന്ത്യൻ ക്വാർട്ടർ എന്ന് അറിയപ്പെടുന്നു. യുദ്ധത്തിന്റെ അവരുടെ പങ്കാളിത്തത്തിന്റെ പ്രതീകമായി മൊയ്ഹൽ സമുദായം ഇന്ത്യൻ ഇതര പാരമ്പര്യം സ്വീകരിച്ചു. ഇത് ഹുസൈനി ബ്രാഹ്മണരുടെ ഒരു ചെറിയ ഉപവിഭാഗത്തിന്റെ ആവിർഭാവത്തിലേക്ക് നയിച്ചു. ഇവർ ഇമാം ഹുസൈനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുകയായിരുന്നു. ഇവരിൽ പലരും എല്ലാ വർഷവും ഇപ്പോഴും മുഹറം ആചരിക്കുന്നുണ്ട്. രേഖകൾ അനുസരിച്ച് കർബല യുദ്ധം നടക്കുമ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ് ബ്രാഹ്മണർ ബാഗ്ദാദിൽ താമസിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ പൂനെ, ഡൽഹി, ചണ്ഡീഗഡ്, അമൃത്സർ, ജമ്മു എന്നിവിടങ്ങളിലും പാകിസ്ഥാനിലെ സിന്ധ്, ലാഹോർ, അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ എന്നിവിടങ്ങളിലെ സ്ഥിരതാമസമാക്കിയ ചില കുടുംബങ്ങൾ ഇപ്പോഴും തങ്ങളുടെ വംശപരമ്പരയെ തിരിച്ചു കൊണ്ടുവരുന്നു. ഇന്ത്യ വിഭജനത്തിന് മുൻപ് ഹുസൈനി ബ്രാഹ്മണരുടെ ഗണ്യമായ എണ്ണം ലാഹോറിൽ താമസിച്ചിരുന്നു. ഇന്ന് അജ്മീറിലെ ഒരു ചെറിയ വിഭാഗം ഹുസൈനി ബ്രാഹ്മണരെന്നാണ് അറിയപ്പെടുന്നത്. ബീഹാറിലെ മുസാഫർപൂർ ജില്ലയിലെ ഭൂമിഹാർ ബ്രാഹ്മണരുടെ ഒരു വിഭാഗവും ഹുസൈനി ബ്രാഹ്മണരുടെ വംശപരമ്പരയെ പിന്തുടരുന്നുണ്ട്.